Football കരിയറിൽ ഒരുപിടി മികച്ച താരങ്ങളോടൊപ്പം പന്ത് തട്ടിയ താരമാണ് അർജന്റീൻ ഇതിഹാസം ലയണൽ മെസ്സി. സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയിൽ ഒരു അവിസ്മരണീയമായ കരിയർ കെട്ടിപ്പടുത്തുയർത്താൻ മെസ്സിക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജിയിലും ഇപ്പോൾ അമേരിക്കൻ മേജർ ലീഗായ ഇന്റർ മിയാമിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ നീക്കങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്ന താരം ആരാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മെസ്സി. സ്പാനിഷ് താരം ജോർഡി ആൽബയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. കാറ്റലോനിയ റേഡിയോയിലൂടെ മെസ്സി പറഞ്ഞ വാക്കുകൾ ഇതാണ്: ജോർഡി ആൽബയ്ക്ക് എന്നെ പൂർണ്ണമായും അറിയാം. ഞാൻ എപ്പോൾ പാസ് നൽകുമെന്ന് അവന് കൃത്യമായി അറിയാം. കളിക്കളത്തിൽ എനിക്ക് അവനുമായി പ്രത്യേക ബന്ധമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജോർഡി ആൽബ ടീമിലേക്ക് ചേക്കേറിയത്. മുപ്പത് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടി ഇതിനോടകം തന്നെ അഞ്ച് ഗോളുകളും അസിസ്റ്റുകളും താരം നേടിയിട്ടുണ്ട്. ബാഴ്സലോണയിലും ഇന്റർ മിയാമിയിലും മുന്നൂറ്റി അറുപത് മത്സരങ്ങളിലാണ് ഇരുവരും ഒരുമിച്ച് കളിച്ചിട്ടുള്ളത്. മുപ്പത്തിയെട്ട് ഗോളുകളാണ് നേടിയത്. ഇതിൽ പതിനൊന്ന് ഗോളുകൾ ജോർഡി ആൽബ നേടിയപ്പോൾ ഇരുപത്തിയേഴ് ഗോളുകൾ മെസ്സിയും സ്വന്തമാക്കി. ഇരുവരും മിയാമി ക്ലബിൽ വിസ്മയം തീർക്കാൻ ഒരുമിച്ച് തന്നെ മുന്നേറുകയാണ്. അതുവരേക്കും ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.